ശ്രുതിയെ ശ്രുതി പാർക്കിൽ വെച്ച് കാണാണ്. ശ്രുതി, നീ ഷോറൂമിൽ പോവാതെ ഇവിടെ പാർക്കിൽ എന്ത് ചെയ്യാണ്? ആരാ അവര് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? ശ്രുതി, അവരെന്റെ ക്ലയന്റ് ആണ്, കാറ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്കല്ലേ പോകുന്നത്, പക്ഷേ നിങ്ങളെന്താ പാർക്കിൽ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം മീര ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാതിരിക്കോ? അല്ല ശ്രുതി, അവര് കാറിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വരാൻ വേണ്ടി പറഞ്ഞതാണ്. ഇവിടെ അടുത്താണ് അവരുടെ ഓഫീസ്. അവിടെ വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഓണർ എന്തെങ്കിലും പറയും. അതാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതെന്താ ലവേഴ്സിനെ പോലെ ഇവിടുന്നാണോ മീറ്റ് ചെയ്യുന്നത് നിങ്ങൾ? കാറിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞത്, പക്ഷെ അവരിരുന്ന് ഭക്ഷണം കഴിക്കുകയാണല്ലോ. ഇത് കൂടെയുള്ള ആൾ കേൾക്കുന്ന സമയത്ത് ഇന്നത്തോടു കൂടി ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി ആണെങ്കിൽ ശ്രുതിയുടെ അടുത്ത് പറയുന്നത് അവർക്ക് ഹൈ BPയും ഷുഗറും ഒക്കെ ഉള്ളതാണ്, നേരത്തിന് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരും, വീട്ടിലെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇരുന്നത്. എന്തായാലും ഷോറൂമിൽ പോകാൻ വേണ്ടിയിട്ട് ലേറ്റ് ആവുമല്ലോ, അതുകൊണ്ട് കമ്പനി കൊടുക്കാതെ ഞാനും വിചാരിച്ചു. അതുമാത്രമല്ല അവർ ഷോറൂമിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്മീഷൻ കുറച്ച് കിട്ടുള്ളൂ. ഞാൻ വഴിയാണ് ഷോറൂമിലേക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മീഷൻ കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഷോറൂമിൽ വരണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് സംസാരിച്ചത്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി, അത് നല്ലതാണ്, എന്തായാലും നീ നന്നായിട്ട് തന്നെ ചിന്തിച്ചു ശ്രുതി. അതല്ല ശ്രുതി, നീ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അത് അത് എന്ന് പറയാണ് കേട്ടോ ശ്രുതി. അവള് എന്നെ കാണാൻ വേണ്ടി വന്നതാന്ന് മീര പറയുമ്പോ നിന്നെ കാണാൻ വേണ്ടിട്ട് അവള് നിന്നെ പാർക്കിലേക്ക് വന്നത്. അത് ശ്രുതി, ഇവൾക്ക് കല്യാണം ആലോചിക്കുന്നുണ്ട് വീട്ടില്. അതേന്ന് മീര പറയുന്നുണ്ട് കേട്ടോ. ഇവക്ക് തനിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മടിയാണെന്ന് പറഞ്ഞതുകൊണ്ട് കൂടെ ഞാൻ വന്നതാണ്. നിനക്ക് കല്യാണമാണെന്ന് ശ്രുതി ചോദിക്കുന്ന സമയത്ത് എന്താ എനിക്ക് കല്യാണം കഴിച്ചൂടെ? അല്ല എവിടെ പയ്യെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ദാ ഇപ്പൊ പോയുള്ളൂ എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. ഇവളെ കണ്ടോടത്തിന് ഓടിപ്പോയോ? ശരി, നിന്നെ പാർലറിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ വർക്ക് നോക്കിക്കോളൂ, ഞാൻ പോവാ, വാടി പോവാ എന്ന് പറഞ്ഞിട്ട് മീരയും കൂട്ടിയിട്ട് അവിടുന്ന് ശ്രുതി പോവാണേ. ശ്രുതി തിരിച്ച് സീറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല ബ്രോ, നിന്റെ ഭാര്യ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും വിശ്വസിക്കുമല്ലോ, എന്തായാലും ഭാര്യയുടെ മുമ്പിൽ നീ ശിവാജി ഗണേശനെ പോലെ എന്തൊരു ആക്ടിങ് ആയിരുന്നു, നീ പോ ബ്രോ, നല്ല കാലത്തിനെ കണ്ടുപിടിച്ചില്ല. എന്റെ ദൈവമേ, എന്തൊക്കെയാണാവോ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും വാ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് രാത്രിയാണ്. ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് രവിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരാൻ പറയാണ് രേവതി. ചന്ദ്ര എവിടെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോ വരാന്ന് പറഞ്ഞു എന്ന് പറയണേ. അല്ല വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് ആദ്യം വന്നിരിക്കുന്നവളാണല്ലോ, അവൾ എപ്പോഴും പോയെന്ന് ചോദിക്കുമ്പോ ഞാൻ പോയി വിളിച്ചിട്ട് വരാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ റൂമിന്റെ. എന്നിട്ട് ചന്ദ്രയ്ക്ക് അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, വാ അമ്മേ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോ എനിക്ക് വേണ്ട എന്ന് പറയണേ. ദേ അച്ഛൻ വന്നിട്ടുണ്ട്, അച്ഛൻ അമ്മയും കൂട്ടി വരാൻ വേണ്ടി പറഞ്ഞു, എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, അവര് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തേക്ക്, എനിക്കൊന്നും വേണ്ട.
അമ്മ എന്തിനാ ദേഷ്യം ഭക്ഷണത്തിനോട് കാണിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ ആരുടെ മേല് കാണിക്കണം? നിന്റെ മേല് കാണിക്കണമെന്ന് ചോദിക്കുമ്പോ ഞാൻ എന്താ അമ്മ ചെയ്തത്? ശ്രീകാന്തിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യവും നീയല്ലേ കൂടെ ചെന്ന് ചെയ്തു കൊടുത്തത്? അമ്മേ, ഞാൻ അവർക്ക് കല്യാണമൊന്നും കഴിക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അമ്മേ, ഞാനും അവരിങ്ങോട്ട് വരണം എന്നുള്ള രീതിയിലല്ലേ സംസാരിക്കുന്നത്. സംസാരിച്ചിട്ട് എന്താ സാധിച്ചത്? നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നീ നടത്തി കാണിച്ചില്ലേ? നീ മാത്രം അതിനനുസരിച്ചിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഓർഡർ എന്ന് വിചാരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഇവിടെ വേറൊരു പെണ്ണിനെ നീ കയറ്റുക? അമ്മേ, ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല. വർഷ നല്ല പെൺകുട്ടിയാണ്. അവൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സന്തോഷമാണ്. ഞാനും അത് തന്നെയാണല്ലോ പറഞ്ഞത്. പക്ഷെ ആരും അത് കേൾക്കുന്നില്ല. കേൾക്കില്ല. എന്തിനാ കേൾക്കേണ്ട കാര്യം? ഈ വീട്ടില് ഞാൻ പറയുന്ന വാക്കിന് എന്ത് വിലയുള്ളത്? നീ പോയിട്ട് അവർക്ക് വേണ്ടതൊക്കെ എടുത്തു കൊടുക്ക്, എനിക്കൊന്നും വേണ്ട. ഞാൻ 3 പിള്ളേരെയാണ് പ്രസവിച്ചത്. അതിൽ ഏറ്റവും ചെറുതാണ് ശ്രീകാന്ത്. അവനെ ഞാൻ നല്ല സ്നേഹത്തോടു കൂടിയിട്ടാണ് വളർത്തിയത്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചോദിച്ചോ? പക്ഷേ കുടുംബമായിട്ട് എല്ലാവരും ഒന്നായിട്ടിരിക്കണം. ശ്രീകാന്തിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. ഇത് തെറ്റാണോ? ആർക്കും എന്റെ അവസ്ഥ മനസ്സിലാവില്ല. ശരി അമ്മേ, നമുക്ക് അച്ഛനടുത്ത് സംസാരിക്കാം. വാ ഭക്ഷണം കഴിക്കുക എന്ന് പറയുമ്പോ നീ ഒരുപാട് സ്നേഹമുള്ള പോലെ ഒന്നും എന്റെ അടുത്ത് പെരുമാറണ്ട. എനിക്കൊന്നും വേണ്ട, നീ ബാക്കിയുള്ളവർക്ക് പോയി കൊടുത്തേക്ക്. അങ്ങനെ രേവതി അവിടുന്ന് പോയിട്ട് രവിക്കരികിലേക്ക് ചെല്ലുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, എന്താ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്നില്ലേ? ഇല്ല അച്ഛാ, ഉച്ചയ്ക്ക് അമ്മ ഒന്നും കഴിച്ചില്ല. അപ്പോഴേക്ക് സച്ചിൻ വരുന്നുണ്ട് കേട്ടോ. വന്നില്ലെങ്കിൽ എന്താ അച്ഛാ, വാ ഞങ്ങളെല്ലാവരും ഇല്ലേ, വാ നമുക്ക് പോയി ഭക്ഷണം കഴിക്കാന്ന് പറയുന്നുണ്ട് സച്ചി. അച്ഛന് മരുന്ന് കഴിക്കണ്ടേന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്താ സച്ചിയേട്ടത്, അമ്മ ഉച്ച മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. നമ്മൾ കാണാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അമ്മ ഒരിക്കലും പട്ടിണിയൊന്നും കിടക്കാൻ വേണ്ടി പോകുന്നില്ല. നീ ഭക്ഷണം എടുത്ത് വെക്കി, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിയിട്ട് വരാം എന്ന് പറയുമ്പോൾ നിക്ക് സച്ചിയേട്ടാ, അച്ഛൻ ആദ്യം പോയിട്ട് അമ്മയുടെ അടുത്ത് സംസാരിക്ക്, അമ്മ അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും വരും. അങ്ങനെ ചന്ദ്രയെ ചന്ദ്ര എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ പില്ലോക്കെ എടുത്ത് മടിയിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ ചന്ദ്ര. ചന്ദ്ര അതൊക്കെ എടുത്തിട്ട് കലിപ്പിൽ എറിഞ്ഞിട്ടാണ് നമ്മുടെ രവിക്കരികിലേക്ക് ചെല്ലുന്നത്. എന്താന്ന് ചന്ദ്ര വന്ന് ചോദിക്കുന്ന സമയത്ത് വാ ഭക്ഷണം കഴിക്കാൻ എന്ന് രവി പറയുന്നുണ്ട്. വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറയുമ്പോ നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല എന്നുള്ള കാര്യമാണല്ലോ പറഞ്ഞത്, പിന്നെ എങ്ങനെ വിശക്കാണ്ടിരിക്കുന്നത്? നേരത്തിനും കാലത്തിനും ഭക്ഷണം മാത്രം കഴിച്ചാൽ മതിയോ, അതിനാണോ ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ പിന്നെ അതിന് വേറെ ആരെങ്കിലും വരുമോ എന്നുള്ള കാര്യം ചോദിക്കണ്ടേ സച്ചി? അച്ഛൻ ഇതൊന്നും കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ? അച്ഛൻ ഈ പാട്ട് കേട്ടിട്ടില്ലേ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോ നീ ഒന്നും മിണ്ടാതിരിക്കടാ. ചന്ദ്ര, നീ എന്തിനാ ഭക്ഷണം കഴിക്കാണ്ട് പട്ടിണി കിടക്കുന്നത്? ശ്രീകാന്ത് വന്നാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കൂ. ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അവനെന്താ ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ എന്താ ഭക്ഷണം ഇല്ലേ? ഇവിടുന്ന് ഇറങ്ങിപ്പോയവൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. എന്റെ മോൻ എനിക്ക് ഇവിടെ തിരിച്ചു വരണം. ഞാനിവിടെ ജീവനോടുള്ള സമയത്ത് അവനവിടെ ഒറ്റയ്ക്ക് താമസിക്കേണ്ട കാര്യമില്ല. ഇതൊന്നും എനിക്ക് കണ്ടു നിൽക്കാൻ വേണ്ടി പറ്റില്ല. അമ്മയുടെ അടുത്ത് ആര് പോയിട്ട് അത് കാണാൻ വേണ്ടി പറഞ്ഞത്? അമ്മ അമ്മേന്റെ പണി നോക്കുന്നുള്ള കാര്യം പറയുന്നുണ്ട് സച്ചി. അങ്ങനെ ഒന്നും കണ്ടില്ല എന്നുള്ള നടുപ്പിലൊന്നും എനിക്ക് നടക്കാൻ വയ്യ. എന്റെ മകൻ ഇങ്ങോട്ട് തിരിച്ചു വരണം. കണ്ടവന്മാരൊക്കെ ഇവിടെ കയറി നിരങ്ങുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് ശ്രീകാന്തിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്?
അവൻ വരാതെ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഒരു പച്ചവെള്ളം പോലും കുടിക്കില്ല. ഇത്രയും നാള് അവനോടില്ലാത്ത സ്നേഹം എങ്ങനെ പെട്ടെന്ന് വന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ നീ മിണ്ടാതിരിക്കടാ. അപ്പോഴേക്കും സുധിയും ശ്രുതിയും റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്താ അമ്മ ഭക്ഷണമൊക്കെ റെഡിയാണോ? എന്താ ആരും എന്നെ വിളിക്കാണ്ടിരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ ഭക്ഷണമാണല്ലോ ഇപ്പൊ പ്രധാനം, എല്ലാരും പോയിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കുമെന്ന് പറയണേ ചന്ദ്രമതി. എന്ത് പറ്റി ആന്റി, ആന്റി എന്താ ഡള്ളായിരിക്കുന്ന എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എന്ത് പറയാനാ, എല്ലാം എന്റെ തലയെഴുത്ത്. എന്ത് പറ്റി അങ്കിൾ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ രവി പറയുന്നുണ്ട് ശ്രീകാന്ത് വരാതെ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനെന്തിനാ ആന്റി ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത്? ആന്റിയുടെ ഹെൽത്തിനെയാണ് അത് ബാധിക്കുക, വാ കഴിക്കാം. പോവാണെങ്കിൽ അങ്ങ് പോകട്ടെ, കുടുംബത്തോടു കൂടി എല്ലാവരും കൂടി സന്തോഷമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്കെന്ത് ചെയ്യാനാ, അങ്ങനെ ഒരു യോഗയില്ല. അതിനമ്മേ ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ശ്രീകാന്തും എന്റെ മകൻ തന്നെയാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, ആരോടും പറയാതെ കല്യാണം കഴിച്ചു. ഈ ലോകത്ത് ആരും സ്നേഹിച്ച് കല്യാണം കഴിച്ചിട്ടില്ലേ? അതിന് മാത്രം അവൻ എന്ത് തെറ്റാ ചെയ്തത്? അപ്പോഴേക്ക് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. എന്ത് തെറ്റ് ചെയ്തു എന്നുള്ള കാര്യമോ? അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ എത്തിയതൊക്കെ മറന്നുപോയോ? ഹോസ്പിറ്റലിൽ പോയിട്ട് ജീവമരണ പോരാട്ടം നടത്തി, അതൊക്കെ ആര് കാരണമാണ്? എടാ നിക്കടാ എന്ന് പറയണ രവി. അത് കഴിഞ്ഞിട്ട് ചന്ദ്രേ, ഇപ്പൊ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? എന്റെ മകൻ ഈ വീട്ടിലേക്ക് അവന്റെ ഭാര്യയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരണം. അങ്ങനെ രവി അവിടുന്ന് കുറച്ച് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിയും സുധിയെയും വിളിക്കുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങളുടെ അമ്മ ഭക്ഷണം കഴിക്കാതെ വാശി പിടിക്കുന്നത്? നിന്റെ അമ്മയുടെ സ്നേഹമൊക്കെ ഇനി മനസ്സിലാവുന്നുണ്ട്. ഇതെന്താ വെച്ചാ പെട്ടെന്നൊരു എവിടുന്നില്ലാത്തൊരു സ്നേഹം വന്നത്, അതാണ് എനിക്കൊരു ഡൗട്ട്. പറയുന്ന കേക്കടാ, ഒരമ്മ എന്നുള്ള രീതിയിൽ അവള് പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താന്ന് വെച്ചാ ആ മധുസൂദനൻ ചെയ്ത കാര്യങ്ങളൊന്നും ഇന്നും എനിക്ക് മറക്കാൻ വേണ്ടി കഴിയില്ല. എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ല. സുധിയുടെ കല്യാണ വിഷയം മുതൽ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തെറ്റായിട്ടാണ് വരുന്നത്. ശ്രീകാന്തിനെ വിളിച്ചു, അവനും എന്നെ കബളിപ്പിച്ചു. ഇപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ രണ്ടുപേരും പറ. നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രീകാന്തിനെ തിരിച്ച് വിളിച്ചുകൊണ്ട് വരണോ ആ പെണ്ണിന്റെ കൂടെ? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അങ്കിൾ ആന്റി പറഞ്ഞതും ശരി തന്നെയാണ്. അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് കാരണം അവൻ മാത്രമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്തായാലും നടന്നത് നടന്നു. ഇനി എത്ര നാൾ ശ്രീകാന്തിനെ ഇവിടുന്ന് മാറ്റി നിർത്താൻ വേണ്ടി പറ്റും? ആന്റിയും പാവം ഒരുപാട് ഫീൽ ആവുന്നുണ്ട് ആന്റിക്ക്. ഒരു മകനെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ വിഷമം പെറ്റ അമ്മയ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് കുറച്ച് സെന്റി ആവുന്നുണ്ട് കേട്ടോ ശ്രുതി. എനിക്ക് മനസ്സിലാകും. ഇത് കേൾക്കുന്ന സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, അത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചവർക്കല്ലേ അറിയുള്ളൂ, നിനക്കെങ്ങനെയാ അത് അറിയുന്നത്? അപ്പൊ ശ്രുതിക്ക് തിരിച്ചൊന്നും പറയാനില്ല കേട്ടോ, ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അത് അവള് പൊതുവായിട്ട് പറഞ്ഞതാണ്, അതിന് നീ ഏടാകൂടമായിട്ട് ഓരോന്നും ചോദിക്കില്ലേ? അങ്ങനെ സുധിയുടെ അടുത്ത് ചോദിക്കാണ് കേട്ടോ അച്ഛൻ, നിനക്കെന്താ പറയാനുള്ളത് എന്നുള്ള കാര്യം. അപ്പൊ സുധി മനസ്സിൽ വിചാരിക്കുന്നത് അവൻ എന്നെക്കാളും വലിയയിടത്തു നിന്നാണല്ലോ പെണ്ണിനെ കൊണ്ടുവന്നത്, അപ്പോ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മര്യാദ പോവോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. പക്ഷെ അമ്മയുടെ മുഖം നോക്കുന്ന സമയത്ത് കണ്ണുരുട്ടി ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നിൽക്കാണ് കേട്ടോ ചന്ദ്രമതി. അമ്മയാണല്ലോ ഇപ്പം എല്ലാത്തിനും സഹായമായിട്ടുള്ളത്. അതുകൊണ്ട് അമ്മയെ വിഷമിപ്പിക്കാനും പറ്റില്ല. അപ്പൊ രവി ചോദിക്കുകയാണ്, എന്താടാ സുധി നിന്റെ അഭിപ്രായം എന്ന്? അമ്മയെ കണ്ടാലും അച്ഛൻ പാവം തോന്നില്ലേ? അച്ഛനും അമ്മയും ചേർന്നിട്ട് എന്ത് തീരുമാനം എടുത്താലും അത് ഓക്കെയാണ്. അത് കഴിഞ്ഞ് രേവതിക്കരികിലേക്ക് ചെന്നിട്ട് നിന്റെ മനസ്സിലുള്ളത് എന്താന്നുള്ള കാര്യം നീ എൻ്റെ അടുത്ത് മുന്നേ പറഞ്ഞു, അതുകൊണ്ട് നിന്റെ കാര്യം എനിക്കറിയാം സച്ചി എന്ന് പറഞ്ഞു വിളിക്കുമ്പോഴേക്കും അച്ഛ എന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ള കാര്യം അച്ഛന് നന്നായിട്ട് അറിയാം. അച്ഛൻ കട്ടറായിട്ടായിട്ട് പറഞ്ഞതല്ലേ അവരിങ്ങോട്ട് വരരുത് എന്നുള്ള കാര്യം, അത് തന്നെയാണ് ശരി. എല്ലാവരും കൂടി ചേർന്നിട്ട് അച്ഛനെ കുഴപ്പിക്കാൻ നോക്കുകയാണ്. അവരൊക്കെ ചെയ്തത് തന്നെ ധാരാളം. ദാ ഇവൻ ചെയ്ത തെറ്റിന് ഇവനെ വീട്ടിലേക്ക് കയറ്റിയത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ഫുൾ ഏടാ കൂടെ ആയില്ലേ? തെറ്റ് ചെയ്തവർക്കൊക്കെ മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്താ പള്ളിയിൽ അച്ഛനാണോ? അച്ഛൻ പള്ളിയിൽ അച്ഛനല്ല, ഞങ്ങളുടെ അച്ഛനാണ്. അച്ഛന്റെ മര്യാദ കെടുത്തിയവൻ ഈ വീട്ടിലേക്ക് വരണ്ട, അച്ഛൻ അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്ക്. അങ്ങനെ ദേവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ അച്ഛൻ എന്താ ആലോചിക്കുന്നത്, ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കുമ്പോ അല്ലടാ, ഇനിയും ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വയസ്സാവുന്നോറും തോറും ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്നുള്ള കാര്യം നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അത് നമ്മുടെ മക്കളായാലും ശരി, അവരവരുടെ ജീവിതം അവരവർ നോക്കിക്കോളണം. ശ്രീകാന്തും ഈ വീട്ടിലെ മകൻ തന്നെയാണ്. അവന്റെ മനസ്സിലിരിക്കുന്നത് അവൻ ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ശരി, നടന്നത് നടക്കട്ടെ. ശ്രീകാന്തും അവളുടെ ഭാര്യയും ഇങ്ങോട്ട് വരട്ടെ എന്ന് പറയുമ്പോ അച്ഛൻ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കാണേ സച്ചി. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാണേ. അപ്പോ ഞാൻ അവനെ വിളിച്ചിട്ട് വരാൻ വേണ്ടി പറയട്ടെ എന്ന് ചോദിക്കുകയാണേ. നീ ധൃതി പിടിക്കാതെ നിക്ക്. ശ്രീകാന്ത് ചെയ്തത് ഇരിക്കെ ആ വാസുദേവനും അവന്റെ ഭാര്യയും പറഞ്ഞ കാര്യം എനിക്കൊരിക്കലും മറക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. സ്വത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ മകളുടെ പുറകെ എന്റെ മോനെ വിട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള കാര്യം. അത് തന്നെയാണ് അച്ഛൻ ഞാനും പറഞ്ഞത്. അങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളുടെ മകള് നമ്മളെ വീട്ടിലേക്ക് എന്തിനാണ്? ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്ന് സംസാരിക്കാണ്ടിരിക്കി, അച്ഛൻ പറയുന്നത് കേട്ടില്ലേ? ഇപ്പൊ നമ്മള് അവരുടെ മകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മധുസൂദനൻ പറഞ്ഞ കാര്യമെല്ലാം സത്യമാവും. അതുകൊണ്ട് ഞാനൊരു കണ്ടീഷൻ വെക്കാം. എന്ത് കണ്ടീഷനാണെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അതുകൊണ്ട് മധുസൂദനും അയാളുടെ ഭാര്യയും കൂടി ചേർന്നിട്ട് അവരുടെ മകളെ ഇവിടെ കൊണ്ടുവിടണം. എന്റെ മകള് ഇവിടുത്തെ മരുമകളാണ് എന്നും അവരുടെ മനസ്സാലെ ഇവിടെ വിട്ടിട്ട് പോകുകയാണെന്നുള്ള കാര്യം അവർ പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കാം. ഇത് കേൾക്കുമ്പോൾ ശരിക്കും ചന്ദ്രമതിക്ക് ഷോക്കടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ. പക്ഷെ സച്ചി ഭയങ്കര കൈവോട്ടാണ്. അച്ഛൻ കറക്റ്റ് തീരുമാനം എടുത്തെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു നിൽക്കുന്ന ആ എപ്പിസോഡ്, ആ രംഗത്തോട് കൂടിയാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ.